ഇന്ത്യ സഖ്യത്തെ ആര് നയിക്കുമെന്നതിനെ ചൊല്ലി വിവാദം തുടരുന്നു. സഖ്യത്തെ മമതാ ബാനർജി നയിക്കണമെന്ന അഭിപ്രായവുമായി ലാലു പ്രസാദ് യാദവ് രംഗത്തെത്തി. ബംഗാളിനു പുറത്ത് മമത പരാജയപ്പെട്ട നേതാവ് എന്നായിരുന്നു കോൺഗ്രസിന്റെ മറുപടി.
ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ താൻ തയ്യാറാണെന്ന മമതാ ബാനർജിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ സഖ്യത്തിലുണ്ടായ അഭിപ്രായ ഭിന്നത തുടരുകയാണ്. നേതൃത്വത്തിലേക്ക് മമതാ ബാനർജിയെ പിന്തുണച്ച ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവും രംഗത്തെത്തി. കോൺഗ്രസിന്റെ എതിർപ്പിൽ കാര്യമില്ലെന്നും ആർ ജെ ഡി മമതയെ പിന്തുണയ്ക്കുമെന്നും ലാലു.
कांग्रेस के जनता ने नहीं होगा, ममता को दो।
मुख्यमंत्री नीतीश कुमार यात्रा पे जा रहे लालू जी।
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ലെന്നും എന്നാൽ ആരെങ്കിലും സഖ്യത്തെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പിന്തുണയ്ക്കുമെന്നും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത്. അതേസമയം ബംഗാളിന് പുറത്ത് പരാജയപ്പെട്ട നേതാവാണ് മമതാ ബാനർജിയെന്ന് കോൺഗ്രസ് നേതാവ് മാണിക്യം ടാഗോർ.
Uh, we all know that when India bloc leader has to be elected, there has to be the when Congress uh, when the India bloc gets the majority of M Ps to elect the uh, uh, for the prime ministership.
കോൺഗ്രസിന് അഹന്തയെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെ അവതരിപ്പിക്കണമെന്ന് മമതയ്ക്കറിയാമെന്നും തൃണമൂൽ കോൺഗ്രസ് എം പി കല്യാൺ ബാനർജി. സമാജ്വാദി പാർട്ടി, ശിവസേന ഉദ്ധവ് വിഭാഗം, N C P, R J D എന്നീ നാല് ഇന്ത്യ സഖ്യ കക്ഷികൾക്ക് പുറമെ സഖ്യത്തിന് പുറത്തുള്ള വൈ എസ് ആർ കോൺഗ്രസും മമതയ്ക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. Twenty four Delhi.